ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ, ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്ന മെസ്സേജുകൾ എന്താണെന്ന് വെച്ചാൽ കോഴികളുടെ കഴുത്ത് തിരിഞ്ഞു പോകുന്നു, എന്താണ് അതിനെ ഒരു മെഡിസിൻ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇന്നലെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റാണ്. ആ കമൻറ്റിൽ ഇതിനുള്ളൊരു മരുന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒരു സുഹൃത്ത്. അപ്പോൾ ആ ആ മരുന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വിജയ സത്യൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഇട്ടിട്ടുള്ളൊരു കമൻ്റാണ് ഇപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കോഴിയുടെ കഴുത്ത് തിരിയുന്ന അസുഖം, ആ അസുഖവുമായിട്ട് അദ്ദേഹം ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തു. മരുന്ന് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ന്യൂറോബയോൺ ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഈ ടാബ്ലറ്റ് ഇരുന്നൂറ് എം എൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുകയും അതിൽ നിന്ന് രണ്ട് തുള്ളി വീതം ഇങ്ങനെ കഴുത്ത് തിരിയുന്ന അസുഖമുള്ള കോഴിക്ക് കൊടുക്കാൻ പറയുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഒരു തവണ കൊടുത്തപ്പോൾ തന്നെ കഴുത്ത് തിരിയുന്നത് നിൽക്കുകയും അതോടൊപ്പം തന്നെ തീറ്റ എടുക്കാനും വെള്ളം എടുക്കാനൊക്കെ തുടങ്ങി എന്നാണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റിലുള്ളത്. ആ കമൻറ്റ് ഞാനിതിവിടെ കൊടുക്കാം, നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള അസുഖം കാണിക്കുകയാണെങ്കിൽ, കോഴിക്ക് കഴുത്ത് തിരിയുന്ന അസുഖം കാണിക്കുകയാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.